മുൻ MLAയും Kerala Mahila Sangham സംസ്ഥാന സെക്രട്ടറിയുമായ ES ബിജിമോൾക്ക് CPIയുടെ വിലക്ക്. Idukki ജില്ലയ്ക്ക് പുറത്ത് പാർട്ടി സമ്മേളനങ്ങളിൽ പങ്കെടുക്കരുതെന്നാണ് CPI സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ നിർദ്ദേശം. എന്നാൽ പാർട്ടി തന്നെ വിലക്കിയിട്ടില്ലെന്ന് ES Bijimol Janam TVയോട് പറഞ്ഞു.
ഇത് എന്തെങ്കിലും മറ്റേ ജില്ലയ്ക്ക് Idukki പുറത്ത് പോകരുത്, സമ്മേളനങ്ങളിൽ പങ്കെടുക്കരുത്, അങ്ങനെ എന്തെങ്കിലും പാർട്ടി നിർദ്ദേശം തന്നോ ചേച്ചിക്ക്?
എനിക്കൊരറിവുമില്ല. ഞാൻ ഇന്നലെയും പോയി ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് വന്നേ ഉള്ളൂ. ഈ 14 ജില്ലകളിലെ സമ്മേളനങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്.
അല്ല, നിലവിൽ ചേച്ചി സംസ്ഥാന കൗൺസിലുണ്ടല്ലോ, മഹിളാ സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അപ്പൊ സ്വാഭാവികമായിട്ടും ജില്ലക്ക് പുറത്തേക്ക് സമ്മേളനങ്ങളിൽ പങ്കെടുക്കാൻ നിലവിൽ നിശ്ചയിച്ച് തന്നിട്ടുണ്ടാവുമല്ലോ.
ഉണ്ട്, ഞാനതിലെല്ലാം പോയിട്ടുമുണ്ട്.
പിന്നെ എന്താണ് ചേച്ചി ഇങ്ങനെ ഒരു നിർദ്ദേശം ഇപ്പം വരാനുണ്ടായ സാഹചര്യം?
അറിയത്തില്ല, എനിക്കറിയത്തില്ല. ഞാനിപ്പോ ഈ 24കാര് റിപ്പോർട്ടറുകാരും ഒക്കെ ചാനലുകാർ വിളിക്കുന്ന സമയത്താണ് ഞാൻ അങ്ങനെ ഒരു സാധനം കാണുന്നത്.